ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. നല്ലപോലെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. വാറ്റ് റിട്ടേണിൽ, യു എ ഇ വാറ്റ് റിട്ടേണിൽ വരുന്ന, വരാൻ പോകുന്ന ഒരു മാറ്റാണ് ഈ വാറ്റ് റിട്ടേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ സിമ്പിൾ ആവാൻ വേണ്ടി പോവാണ്. പുതിയതായിട്ട് അക്കൗണ്ടന്റുമാരുടെ ആവശ്യം ഇനിയും കുറച്ചുകൂടി കൂടാൻ വേണ്ടി പോവാണ്. അതായത് വാറ്റ് റിട്ടേൺ ഒക്കെ സോഫ്റ്റ്വെയർ അറിയുന്ന ആളുകൾക്ക് ഇനി സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇംപ്ലിമെന്റ് ആയിട്ടില്ല, വരാൻ വേണ്ടി പോവാണ്. നമ്മുടെ സോഫ്റ്റ്വെയർ വഴി, അതായത് F T A, Federal Tax Authority അംഗീകരിച്ചിട്ടുള്ള software വഴി നമുക്ക് നേരിട്ട് എമാറ ടാക്സിന്റെ പോർട്ടലിലേക്ക് വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റും. കാര്യങ്ങളൊക്കെ എറേഴ്സ് ഒക്കെ നമുക്ക് നമ്മുടെ സോഫ്റ്റ്വെയറിൽ വെച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ഒന്നുകിൽ ജേസൺ ഫോർമാറ്റ് ആകാം, അല്ലെങ്കിൽ എക്സ് എം എൽ ഫോർമാറ്റ് ആകാം. ഇതുവഴി നമുക്ക് എന്ത് ചെയ്യാം? നേരിട്ട് തന്നെ വാറ്റ് റിട്ടേൺ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിൾ ആവുകയാണ്. കാരണം ചെക്കിംഗ് ഒക്കെ വളരെ സ്മൂത്ത് ആവുകയാണ്, കുറച്ചും കൂടി വ്യക്തത വരികയാണ്, ക്ലിയർ ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെന്നും. അതുപോലെ തന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ സോഫ്റ്റ്വെയർ നോളജിന്റെ പ്രാധാന്യമാണ് ഇവിടെ വരുന്നത്. സോഫ്റ്റ്വെയർ അറിയുന്ന ആളുകളുടെ പ്രാധാന്യമാണ് ഇവിടെ വരുന്നത്. നേരിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? എഫ് ടി എ അംഗീകരിച്ച സോഫ്റ്റ്വെയർ വഴി വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റും. ഇതൊന്നും എല്ലാവരും അറിഞ്ഞു വെച്ചേക്കുക. ഈ അടുത്ത് തന്നെ ഈ ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കുക. ഇതേപോലുള്ള കൂടുതൽ കാര്യങ്ങളും ടാക്സിന്റെ കൂടുതൽ അപ്ഡേഷനും ഒക്കെ അറിയാൻ വേണ്ടി ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. ഓക്കെ, ശരി.